കേരളം ഉൾപ്പെടുന്ന പശ്ചിമഘട്ട മേഖലയിൽ 4000-ത്തോളം ഇനം സസ്യങ്ങളും മരങ്ങളും ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ തന്നെ 3000-ത്തോളം ഇനം മരങ്ങൾ നിത്യഹരിത സ്വഭാവമുള്ളവയാണ്. അതായത് ഇല പൊഴിയാത്ത എപ്പോഴും ഇലയുള്ള മരങ്ങളാണ് ഈ 4000-ൽ 3000-ത്തോളം, അതായത് മുക്കാൽ ഭാഗവും ആ സ്വഭാവമുള്ളതാണ്. എന്നാൽ നമുക്ക് ഏറ്റവും പരിചയമില്ലാത്തതും നിത്യഹരിത മരങ്ങൾ തന്നെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളെ മരങ്ങളെ പറ്റി ആദ്യം തന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് തേക്കോ അല്ലെങ്കിൽ മാവോ മഹാഗണിയോ അങ്ങനത്തെ മരങ്ങളാണല്ലോ. ഇതിൽ തന്നെ മാവൊഴികെ മഹാഗണിയും തേക്കും പിന്നെ വീട്ടി ഇതെല്ലാം തന്നെ ഇലപൊഴിയും സ്വഭാവമുള്ളതാണ്. അല്ലെങ്കിൽ ചന്ദനം, ഇതെല്ലാം ഇലപൊഴിയും സ്വഭാവമുള്ളതാണ്. പക്ഷെ നിത്യഹരിത മരങ്ങൾ പശ്ചിമഘട്ടത്തിലെ 4000-ൽ 3000-ത്തോളവും നിത്യഹരിത മരങ്ങൾ തന്നെയാണ്. അപ്പം കേരളത്തിലും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇതിൽ തന്നെ 4000-ൽ 1800-ഓളം ഇനം സസ്യങ്ങൾ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ളവയാണ്. അതായത് എൻഡമിക്കായ സ്പീഷീസാണ്. ഇപ്പോൾ ഇന്ത്യയിലെ സസ്യങ്ങളുടെ കണക്കെടുത്താൽ പോലും മൊത്തം 15,000 സസ്യങ്ങളാണുള്ളത്. ഇതിൽ തന്നെ 4000-ത്തോളം പശ്ചിമഘട്ടത്തിലുണ്ട്. പക്ഷെ പശ്ചിമഘട്ടം ഇന്ത്യൻ്റെ ഭൂവിസ്തൃതിൻ്റെ 5% മാത്രമേ ഉള്ളൂ. പക്ഷെ സസ്യങ്ങളുടെ കണക്കെടുത്താൽ ഇന്ത്യയിലുള്ള മൊത്തം സസ്യങ്ങളുടെ 30% പശ്ചിമഘട്ടത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് പശ്ചിമഘട്ടത്തിൻ്റെ പ്രാധാന്യമാണ് ഇത് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ 10 അപൂർവ നിത്യഹരിത മരങ്ങളെയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പുങ്ങാരി അല്ലെങ്കിൽ കൽരുദ്രാക്ഷം. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് ഇലയോകാർപ്പസ് മൺറോണി. ഇത് ഏകദേശം 20 മീറ്ററിലധികം ഉയരം വെക്കും. തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണിത്. അതായത് കേരളം, കർണാടക, തമിഴ്നാട് ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് മാത്രമാണ് ലോകത്തിൽ ഈ മരം കാണപ്പെടുന്നത്. 600 മുതൽ 2000 മീറ്റർ വരെ ഉയരമുള്ള മലനിരകളിലെ നിത്യഹരിത കാടുകളിലും ചോലക്കാടുകളിലുമാണ് ഇത് കാണപ്പെടുന്നത്. ഇത് ഉയർന്ന മലമ്പ്രദേശങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. പിന്നെ നല്ല വെള്ള നിറമുള്ള പൂക്കളും ഇതിൻ്റെ പഴുത്ത ഇലകൾക്ക് ചുവപ്പ് നിറവുമാണ്. ഇതിൻ്റെ ഇലകൾ പിന്നീട് വീഡിയോയുടെ അവസാനത്തിൽ കാണിക്കുന്നതാണ്. ഇത് IUCN near threatened ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് വംശനാശത്തിന് അരികിൽ, അത്ര ഡേഞ്ചറായ സിറ്റുവേഷനിലല്ല, എന്നാലും കുറേ കൂടി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വംശനാശത്തിന് അടുത്തെത്തുന്നതാണ് ഇതിൻ്റെ അർത്ഥം. രണ്ടാമത് മലമരോട്ടി. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് ഹിഡ്നോകാർപ്പസ് മാക്രോകാർപ്പ. ഇത് ഏകദേശം 20 മീറ്ററിലധികം ഉയരം വെക്കും. ഇത് നിത്യഹരിത കാടുകളിലാണ് കണ്ടുവരുന്നത്, പ്രധാനമായും പുഴകളുടെ തീരങ്ങളിലും. ഇതും തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണ്. ഇതിൻ്റെ പൂക്കൾക്കും വെള്ള നിറമാണ്. ഇത് മാർച്ച് മാസത്തോടെയാണ് വിരിയുന്നത്. ഇത് IUCN endangered ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് നിയർ ത്രെറ്റൻഡിനേക്കാളും അപകടസ്ഥിതിയാണ്. ശരിക്കും വംശനാശത്തിൻ്റെ വക്കിലല്ല, എന്നാൽ തൊട്ട് പുറകിൽ.
ആണ് IUCN endangered ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതിന് ഔഷധമായും എണ്ണയായും സാമ്പത്തിക പ്രാധാന്യമുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഫോട്ടോ ഒരു കാവിൽ നിന്നുള്ള മലമരോട്ടീൻ്റെതാണ്. ഇപ്പോൾ അടുത്തത് മൂന്നാമത്തത് ചിത്തിരപ്പൂവ്. ഇതൊരു മിറിസ്റ്റിക്ക സ്പീഷീസാണ്. അതായത് ജാതിക്കേൻ്റെ എല്ലാം ആ ജാതിയുണ്ട്, ജാതിക്കയുടെ ആ കുടുംബത്തിൽപ്പെട്ടതാണ് ഇത് മിറിസ്റ്റിക്ക എന്ന് പറഞ്ഞാൽ. കാട്ടുജാതി എന്നും പറയാൻ വേണമെങ്കിൽ. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് മിറിസ്റ്റിക്ക ബെഡോമി. ഇതിൻ്റെ സബ് സ്പീഷീസായ സ്ഫെറോകാർപ്പയാണിത്. ഇത് ഏകദേശം 25 മീറ്ററിലധികം ഉയരം വെക്കുന്ന ഒരു മരമാണ്. തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രമാണ് ലോകത്തിൽ ഈ മരം കാണപ്പെടുന്നത്. ഇത് അർദ്ധ നിത്യഹരിത കാടുകളിലും നിത്യഹരിത കാടുകളിലും കാണപ്പെടുന്നു. ചിലപ്പോഴൊക്കെ കാവുകളിലും കാണപ്പെടുന്നുണ്ട്. കാരണം കാവുകളിൽ പലപ്പോഴും പണ്ട് മുതലുള്ള ഈ മിറിസ്റ്റിക്ക ചതുപ്പുകൾ ഇതേപോലെ തന്നെ സൂക്ഷിച്ച് വരുന്നതിനാൽ അവിടെ ഇത് കാണപ്പെടുന്നുണ്ട്. ഇത് IUCN red ലിസ്റ്റിൽ എൻഡേഞ്ചേർഡ് ആയിട്ടാണ് കണക്കാക്കുന്നത്, നേരത്തെ പറഞ്ഞ പോലെ. ഇതിൻ്റെ ആൺപൂക്കളും പെൺപൂക്കളും വേറെ വേറെ മരങ്ങളിലാണ് ഉണ്ടാവുക. അതായത് ഒരു മരത്തിൽ ആൺപൂവാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ ആൺപൂവ് മാത്രമേ ആ മരത്തിലുണ്ടാകും. വേറെ ഒരു മരത്തിൽ ചിലപ്പോൾ പെൺപൂവ് മാത്രമേ ഉണ്ടാവും. രണ്ടും ഒരേ മരത്തിൽ കാണപ്പെടില്ലായിരിക്കും. ഇതിന് ഇംഗ്ലീഷിൽ ഡയേഷ്യസ് എന്നാണ് പറയുക അത്തരം മരങ്ങൾക്ക്. നാലാമത് ആറ്റുപുന്ന. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് കാലോഫിലം അപ്പറ്റാലം. ഇത് ഏകദേശം 20 മീറ്ററിലധികം ഉയരം വെക്കും. പശ്ചിമഘട്ടത്തിൽ മാത്രമാണ് ഇതും കാണപ്പെടുന്നത്. ഇതിൻ്റെ പഴുത്ത കായകൾ മധുരമുള്ളതും ഭക്ഷ്യയോഗ്യവുമാണ്. നിത്യഹരിത കാടുകളിലും അർദ്ധ നിത്യഹരിത കാടുകളിലും ചില കാവുകളിലും ഇത് കാണപ്പെടാറുണ്ട്. ഈ വിത്തുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണ വിളക്ക് കത്തിക്കാൻ എടുക്കാറുണ്ട്. ഇതെല്ലാം പ്രധാനമായിട്ടും ആദിവാസികളാണ് ഇങ്ങനത്തെ ഉപയോഗങ്ങളെല്ലാം ഇപ്പോഴും ചെയ്യുന്നത്. ഇതിന് മഞ്ഞപ്പുന്ന, ചെറുപുന്ന എന്നും ഇതിന് പേരുകളുണ്ട്. ഇനി അടുത്തത് മൂട്ടിപ്പഴം. ഇതിന് വേറെ പലതരം പേരുകളുണ്ട്. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് ബക്കൗറിയ കോർട്ടലെൻസിസ്. ഇത് അത്ര ഉയരമുള്ള മരമൊന്നുമല്ല, ഏകദേശം 15 മീറ്ററിലോളം അത്ര ഉയരം മാത്രമേ ഇതിനുണ്ടാകാറുള്ളൂ. ഇതും നിത്യഹരിത കാടുകളിലും അർദ്ധ നിത്യഹരിത കാടുകളിലാണ് കാണപ്പെടുന്നത്. ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത് ആറളത്ത് നിന്നാണ്. ഈ കാണുന്ന ചുവന്ന ഇതാണ് ഇതിൻ്റെ കായ്ക്കൾ. ഇതും കഴിക്കാൻ പറ്റുന്ന കായ്ക്കൾ തന്നെയാണ്. ഇതും പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള മരമാണ്. ഇതിൻ്റെ പഴങ്ങൾ മരത്തിൻ്റെ മൂട്ടിലും കായ്ക്കുന്നത് കൊണ്ടാണ് ഇതിന് മൂട്ടിപ്പഴം എന്ന് പേര് വന്നത്. അപ്പോൾ ഇത് ജനുവരിയിലാണ് പൂവിടുകയും ജൂൺ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ കായ്ക്കളുണ്ടാവുകയും ചെയ്യും.
ഇനി ആറാമത്തതാണ് മലമഞ്ചാടി. ഇതിൻ്റെ ശാസ്ത്രമാണ് ഓർമോസിയ ട്രാവൻകോറിക്ക. ഇത് 25 മീറ്ററിലധികം ഉയരം വെക്കും. ഇതും തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണ്. ഇത് നിത്യഹരിത കാടുകളിലും അർദ്ധനിത്യഹരിത കാടുകളിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് പിങ്ക് നിറമാണ്. ഇതിൻ്റെ കായ് അല്ല വിത്ത് ഏകദേശം മഞ്ചാടി പോലെ തന്നെ ഉണ്ടാവും. ഈ ഫോട്ടോയിൽ താഴെ തന്നിരിക്കുന്ന ഫോട്ടോയിലുള്ളതാണ് അതിൻ്റെ കായ്ക്കൾ. മഞ്ചാടി പോലെ തന്നെ ഉണ്ടാവും കാണുമ്പോൾ അതിൻ്റെ വിത്തുകൾ. അപ്പോൾ അടുത്ത ഏഴാമത്തതാണ് മലച്ചാമ്പ അല്ലെങ്കിൽ ഞാറൽ. അപ്പോൾ ഈ ഫോട്ടോ കാണുന്നത് തന്നെയാണ് ഇതിൻ്റെ ചാമ്പക്ക പോലെ തന്നെയുള്ള മലച്ചാമ്പയാണിത്. ഇതിൻ്റെ ശാസ്ത്രമാണ് സൈസീജിയം മൺറോണി. ഇത് ചെറിയ മരമാണ്, 8 മീറ്ററോളം മാത്രമേ ഉയരം ഉണ്ടാകാറുള്ളൂ. ഇത് നിത്യഹരിത കാടുകളിലാണ് കാണപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണിത്. ഇതിൻ്റെ പഴത്തിന് പച്ച കലർന്ന പിങ്ക് നിറമാണ്. പഴം ഭക്ഷ്യയോഗ്യമാണ്. തണലിൽ വളരാൻ ഇഷ്ടപ്പെടുന്ന ഒരു മരമാണ്. അടുത്തത് ചുവന്ന ചീരളം. ഇതിൻ്റെ ശാസ്ത്രമാണ് അഗ്ലായിയ മലബാറിക്ക. ഇത് 25 മീറ്ററിലധികം ഉയരം വെക്കാറുണ്ട്. ഇതും നിത്യഹരിത കാടുകളിലാണ് കണ്ടുവരുന്നത്. തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണിതും. ഇത് കേരളത്തിൻ്റെ ഒരു തനത് സ്പീഷീസാണ്. അതായത് വേറെ ഒരു സംസ്ഥാനത്തും ഈ മരമില്ല. ലോകത്ത് തന്നെ കേരളത്തിൽ മാത്രമേ ഈ മരമുള്ളൂ. ഇങ്ങനെ അപൂർവം ചില മരങ്ങളെ അങ്ങനത്തെ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ അതിലൊന്നാണ് ഈ ചുവന്ന ചീരളം. അതിൻ്റെ കായ്ക്കളാണ് ഈ ഫോട്ടോയിലുള്ളത്. ഇത് IUCN red ലിസ്റ്റിൽ ഗുരുതര വംശനാശം നേരിടുന്നതായി കണക്കാക്കുന്നുണ്ട്. അതായത് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ടാണ് IUCN red list ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വേപ്പിൻ്റെ കുടുംബമായ മെലിയസിയയിലാണ് ഉൾപ്പെടുന്നത്. അടുത്തതാണ് ചെറുകൂരി. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് സിനോമെട്ര ബെഡോമി. അപ്പോൾ ഇത് വളരെ സവിശേഷപ്പെട്ട ഒരു മരമാണ്. ഇതിന് 20 മീറ്ററിലധികമാണ് ഉയരം വെക്കാറുള്ളത്. ഇത് കേരളത്തിലെ ഒരൊറ്റ മരത്തിൽ നിന്നാണ് ഇത് വിവരിക്കപ്പെട്ടത്. അതായത് ബ്രിട്ടീഷുകാരാണ് ഇങ്ങനത്തെ മരങ്ങൾ. ഈ ബെഡോമി എന്ന് പറയുന്നത് RH Beddoe എന്നൊരു ബ്രിട്ടീഷ് ബൊട്ടാണിസ്റ്റിൻ്റെ പേരാണ്. അദ്ദേഹമായിരിക്കാം മിക്കവാറും ഇത് വിവരിച്ചിട്ടുണ്ടാവുക. എന്തായാലും ബ്രിട്ടീഷുകാർ തന്നെയാണ്. അപ്പം കേരളത്തിലെ ഒരൊറ്റ മരത്തിൽ നിന്നാണ് ഇത് വിവരിക്കപ്പെട്ടത്. 1870 മുതൽ ഇത് പിന്നീട് കാണാത്തതിനാൽ 1998 ഈ മരം വംശനാശം സംഭവിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെയും തെക്കൻ കർണാടകയിലെയും പല ഭാഗങ്ങളിൽ നിന്നും ഈ ഇനം മരം കണ്ടെത്തിയതിനെ തുടർന്ന് IUCN 2020 നില അപ്ഡേറ്റ് ചെയ്തു. അതായത് ഇത് വംശനാശം സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇതിന് മനോഹരമായ വെള്ളപ്പൂക്കളാണ് ഉണ്ടാകാറുള്ളത്. ഇതുപോലെ തന്നെ കൂരി എന്ന് പറഞ്ഞ വേറെ ഒരു മരമുണ്ട്, സിനോമെട്ര ട്രാവൻകൊറൻസിസ് എന്ന ശാസ്ത്രമാണ്. അതും ഇതേപോലെ തന്നെ വംശനാശത്തിൻ്റെ വക്കിലുള്ള വേറൊരു മരമാണ്.
പത്താമത്തത് കല്ലൻകായ് മരം. ഇതിൻ്റെ ശാസ്ത്രമാണ് അറ്റൂണ ട്രാവൻകോറിക്ക. ഇത് 25 മീറ്ററിലധികം ഉയരം വെക്കാറുള്ള ഒരു മരമാണ്. ഇതും നിത്യഹരിത കാടുകളിലാണ് കാണപ്പെടുന്നത്. ഇതും കൂടുതൽ മരങ്ങളെയും പോലെ തന്നെ തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രമാണുള്ളത്. IUCN endangered ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതിൻ്റെ പഴങ്ങൾ മലയണ്ണാനും സിംഹവാലൻ കുരങ്ങുകളും പിന്നെ വേഴാമ്പലുകൾ അങ്ങനത്തെ പക്ഷികളും മൃഗങ്ങളും എല്ലാം കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും മരങ്ങളാണ് ഈ 10 അപൂർവ നിത്യഹരിത മരങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതല്ലാണ്ട് വേറെയും കുറേ നിത്യഹരിത മരങ്ങളുണ്ട് അപൂർവമായിട്ടുള്ള. അപ്പം അതിന് സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് ഇത് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് പിന്നീട് ഒരു വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ thanks for watching. ഇപ്പോൾ പുങ്ങാരിൻ്റെ ഇലകൾക്ക് പഴുത്താൽ ചുവന്ന നിറമാണെന്ന് പറഞ്ഞല്ലോ, ഇതാണ് ആ ചുവന്ന നിറമുള്ള പുങ്ങാരിൻ്റെ ഇല. ഇത്ര ചുവന്ന നിറം നോക്കുക. ഇതേപോലെ തന്നെ കുറേ നിലത്ത് വീണിട്ടുമുണ്ട്.